എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University third semester B A exam result ഇന്ന് പ്രസിദ്ധീകരിക്കും. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ഏകദേശം ഒരു സമയം പുറത്തു വന്നിട്ടുണ്ട്. അങ്ങ് അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ third semester B A exam result ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാകും. പ്രസിദ്ധീകരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇന്നലെ യൂണിവേഴ്സിറ്റി റിസൾട്ട് പ്രസിദ്ധീകരിച്ച സമയം ഒരു മൂന്ന് മണിക്കൊക്കെ ശേഷം തന്നെയാണ് യൂണിവേഴ്സിറ്റി റിസൾട്ട് പുറത്തുവിട്ടത്. ഒരു മൂന്ന് മണി ടു ആറ് മണി വരെ, ഒരു മൂന്ന് മണി ഒരു മൂന്ന് മണി ടു ആറ് മണി വരെയുള്ള സമയത്താണ് സർവകലാശാല ഇന്നലെ റിസൾട്ട് പുറത്തുവിട്ടത്. അപ്പോൾ ഇന്നും ഇന്നും ബി എയുടെ റിസൾട്ട് അതുപോലെ തന്നെ മൂന്ന് മണിക്ക് ശേഷം വിദ്യാർത്ഥികൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി വിദ്യാർത്ഥികൾ ഗൂഗിളിലോ ക്രോമിലോ കയറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. ഗൂഗിളിലോ ക്രോമിലോ കയറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. ഗൂഗിളിലോ ക്രോമിലോ കയറി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ ഒരു സെന്റർ ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും തുറന്നു വരുന്ന പേജിൽ എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ഒരു ലിങ്ക് ലഭ്യമാണ്. അതിലേക്കും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീണ്ടും തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്കവിടെ C U C S S third semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് admission onwards B A results published. C U C S S third semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് admission onwards B A results published. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി സബ്മിറ്റും കൂടി ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാവും. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ നമ്പർ കൂടെ നൽകി സബ്മിറ്റും കൂടി ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. മൂന്ന് മണി ടു ആറ് മണി വരെയുള്ള സമയത്താണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കാറ്. ഇന്ന് ഇനി ബി എയുടെ ഇന്ന് ബി എയുടെ റിസൾട്ടുകൾ വരുമെന്ന് പറഞ്ഞതിന് കാരണം ഇനി ബി എയുടെ മാത്രമാണ് റിസൾട്ട് വരാൻ ബാക്കിയുള്ളത്. S D E S D E വിദ്യാർത്ഥികളുടെ ബി എയുടെ റിസൾട്ട് ഉൾപ്പെടെ വന്നു. എസ് ഡി ഇ വിദൂര വിഭാഗം വിദ്യാർത്ഥികളുടെ S D E School of Distance Education വിദൂര വിഭാഗം വിദ്യാർത്ഥികളുടെ റിസൾട്ട് ഉൾപ്പെടെ വന്നു. ഇനി റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ ബി എ റിസൾട്ടാണ് വരാൻ ബാക്കിയുള്ളത്. അത് ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ പ്രസിദ്ധീകരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പോകുന്നതിന് മുമ്പ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടനെ അറിയാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.